കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലിൻ്റെ ഭാഗമായിട്ട് ഞാനിന്നൊരു ചിക്കൻ വറവിട്ടത് എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യലാണത്. അപ്പോൾ ഞാൻ കുറേ നാളായി, ഞാനെപ്പോൾ നാട്ടിൽ ചെന്നാലും എൻ്റെ അമ്മോട് പറയും ഇതുണ്ടാക്കി തരാൻ പറയും. അപ്പോൾ ഞാൻ കുറേ നാളായി വിചാരിക്കും ഇതൊന്ന് ചെയ്യണം ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് കുട്ടികളും പറഞ്ഞു അതുണ്ടാക്കാൻ പറഞ്ഞു. അപ്പം നല്ല ഡ്രൈ ആയിട്ടിരിക്കണ ഒരു ചിക്കൻ വറവ് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം. ഏത് ആളുകൾക്കും പാചകം അറിയാത്ത ആളുകൾക്കും ഒരു തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നല്ല അടികട്ടിയുള്ള പാത്രത്തിൽ നമുക്ക് ആദ്യം കുറച്ച് പൊടികളൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് എൻ്റെ വെളിച്ചെണ്ണ പാത്രം കണ്ടില്ലേ, ഞാനൊരു ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആദ്യം കുറേ ദിവസം ഇത് മാറ്റി വെച്ചു കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കാണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കാതിരിക്കാനാണെങ്കിൽ പിന്നെ നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ നോർമൽ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ സാധനങ്ങൾ നല്ല ചുമക്ക തന്നെ വറുത്തെടുക്കണം. അപ്പോൾ ഇതാ പൊടികൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് 1 കിലോ ചിക്കനാണ് എടുത്തേക്കണേ. അപ്പോൾ ഞാൻ 1 കിലോ ചിക്കന് ഇതിൽ കുറച്ച് പൊടി കൂടുതൽ വേണം. സാധാരണ ഞാൻ 2 ടേബിൾ സ്പൂണാണ് എടുക്കാറ്. ഇപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് 3.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി റെഡ് ചില്ലി പൗഡർ 4 വരെ എടുത്തു എന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഒരു അര കിലോന് 2 ടേബിൾ സ്പൂൺ എന്നുള്ള കണക്കിൽ. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ കുറച്ചാണ് എടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾ എരിവുള്ള പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിനൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്നിങ്ങോട്ട് നല്ല ഡാർക്ക് കളറാവണ വരെ വറുത്തെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ പൊടി മൂത്തിട്ടുണ്ട്. ഒരു നല്ല ചൂടായിട്ട് കിടക്കുന്ന പാത്രമായിരുന്നു, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിനകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇനി കരിഞ്ഞു പോകും. അപ്പോൾ നല്ല മൂത്ത മണം വരുമ്പോൾ അതിനെ ഇങ്ങോട്ട് കോരി മാറ്റുക. ചിക്കൻ 1 കിലോ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ ഇതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, ഒന്നോ രണ്ടോ പൊട്ടറ്റോ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ഞാൻ പച്ചമുളകാണ് എടുക്കണത്, അതുകൊണ്ട് ഞാനൊരു 12 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി, അത്രയും തന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളിയൊക്കെ വെറുതെ ഇങ്ങനെ കണ്ടിച്ച് വെറുതെ രണ്ടാക്കി പുളന്നിട്ടാൽ മതി. പിന്നെ കറിവേപ്പില, പിന്നെ നാളികേരക്കൊത്ത് ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 3 മീഡിയം സൈസ് ഒണിയൻ, വലിയ ഒണിയനാണെങ്കിൽ ഒരു 1-1.5 എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ മീഡിയം സൈസിലുള്ള 3 ഒണിയൻ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കനിലേക്ക് ഇതിനെല്ലാത്തിനെയും കൂടി ചേർത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണ പൊടികളും കൂടി ചേർത്ത് ഉപ്പും വെളിച്ചെണ്ണയും എല്ലാം ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കണം. പിന്നെ തക്കാളി വേണം കേട്ടോ, ഞാൻ മറന്നുപോയേ. തക്കാളി ഇതാ ഞാനൊരു 1.5 തക്കാളിയാണ് എടുത്തേക്കണത്. വലിയൊരു മീഡിയം സൈസ് തക്കാളിയായിരുന്നു. അതിൻ്റെ ഒരു ഒരെണ്ണം മുഴുവനും പിന്നെ ഒരു അരയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കണത്. വേറെ വിനെഗറോ നാരങ്ങ നീരോ ഒന്നും ഇതിനകത്ത് ചേർക്കണില്ല. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ച പൊടി, അരിഞ്ഞു വെച്ച സാധനങ്ങൾ, പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയാകും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഗരം മസാലയോ ചിക്കൻ, ഏറ്റവും ടേസ്റ്റ് ഇതിന് ചിക്കൻ മസാലയാണ്. പക്ഷെ എൻ്റെ കയ്യിൽ ചിക്കൻ മസാല ഇല്ല, അപ്പോൾ ഞാൻ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഉള്ളവർ ചിക്കൻ മസാല തന്നെ ഇട്ട് കൊടുത്തോളൂ. ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് ഇതിനെ തട്ടിപ്പൊത്തി ഇങ്ങനെ വയ്ക്കുക. അതിനുശേഷം ഇറക്കണേന് മുന്നേ ഒരു അര ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഞാനിപ്പോൾ ഗരം മസാല ആയതുകൊണ്ട് തന്നെ എൻ്റെ വകയായിട്ട് എക്സ്ട്രാ ആയിട്ട് ഇതിനകത്തേക്ക് കുറച്ച് പെരിഞ്ജീരകവും ഏലക്കയും കൂടി പൊടിച്ചത്, 1 ടീസ്പൂൺ പെരിഞ്ജീരകവും ഒരു 3-4 ഏലക്കയും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതും ആ ഗരം മസാലയുടെ ഒപ്പം ഞാൻ ഇറക്കണേന് മുന്നായിട്ടാണ് ചേർത്ത് കൊടുക്കണുള്ളൂ. ഇപ്പം നമുക്കിതിനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക്. അപ്പോൾ ഇതപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ പോയി. അപ്പോൾ നമുക്കതിനെ ഒന്ന് ശരിയാക്കി എടുക്കാം. ഞാൻ ഓയിൽ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിച്ചേക്കണത്. ഞാൻ ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുത്തത്. അതിനകത്തേക്ക് ഞാൻ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ വേണ്ടി വരും ഇത്. പക്ഷേ ബാക്കിയെല്ലാം പ്രോസസ്സിങ് ഈസിയാണ്, വഴറ്റണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വറയിലിട്ടെടുക്കാം. അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ചിലർ കടുക് ചിക്കനിൽ ഇടാറില്ല, പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ കടുക് എന്തായാലും മസ്റ്റ്. പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഈ പുരട്ടി വെച്ചേക്കണ ചിക്കൻ അങ്ങനെ തന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിച്ചിടണം, കാരണം വെളിച്ചെണ്ണ ഇങ്ങനെ നല്ലോണം ചൂടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ആ പാത്രത്തിലേക്കുണ്ടല്ലോ കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ഇതാ അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ചിക്കനിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് ഹോമിൽ നിന്ന് മേടിക്കുന്നതാണ് ഞാൻ. അപ്പോൾ ഇതിനകത്ത് ശരിക്കും വെള്ളം അധികം മറ്റു നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചിക്കൻ്റെ പോലെ ഇങ്ങനെ ഇതായിട്ട് വരാറില്ല. പിന്നെ ഞാൻ ചിക്കൻ നന്നായിട്ട് സ്ക്യൂസ് ചെയ്ത് കളഞ്ഞിട്ടാണ് എടുക്കണത്. അപ്പോൾ ആ 1/4 കപ്പ് വെള്ളം ഇതിന് മതിയാകും. നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കണ ചിക്കനാണെങ്കിൽ അത്രയും പോലും വെള്ളം വേണ്ട, അതിൽ കുറവ് പകുതി വെള്ളം എടുത്താൽ മതി. അതൊന്ന് ഒഴിച്ച് കൊടുക്കുക. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച്, ഇലയുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഇല വെച്ച് മൂടി വയ്ക്കുക. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇലയില്ല, ഞാനൊരു മൂടി വെച്ചിട്ട് നന്നായിട്ട് മൂടി കുക്ക് ചെയ്തെടുക്കാം.
നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്ത് വെള്ളം ഉണ്ടെങ്കിലും പാത്രത്തിൻ്റെ ഒരു ഇതനുസരിച്ച് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം എൻ്റെ ഈ പാത്രം ഇരുമ്പിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ഇളക്കി ഇളക്കി മുകളിലുള്ളതൊക്കെ അടിയിലേക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ നല്ലോണം വെന്ത് വരും. വെള്ളം ആവശ്യത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചിക്കനാണെങ്കിൽ ഒരു കാൽ കപ്പിൻ്റെ പകുതി വെള്ളം ആ പാത്രം ഒന്ന് ജസ്റ്റ് കഴുകി ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും ഒരു 4 ഏലക്കയും കൂടി പൊടിച്ചത്. ഇത് അമ്മ ചേർക്കാറില്ല, ഇതെൻ്റെ ഒരു സീക്രട്ട് മസാലയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏലക്ക ചിക്കനിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുമേ. പിന്നെ നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ വരെ എന്താ പറയുക ഗരം മസാല, ചിക്കൻ മസാല ഉള്ളവർ അത് ചേർത്ത് കൊടുത്തോളൂ. ഇത് ഞാൻ ഗരം മസാലയാണ് ഇടുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് ഇതുപോലെ ഇങ്ങനെ ഇതായിട്ട് ഇരിക്കണം. ഇതൊന്നും കൂടി ഇങ്ങനെ ആ ചൂടിലിരുന്നൊന്ന് ഡ്രൈ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഒരുപാട് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ എടുക്കുമ്പോഴേക്കും ഒരുപാട് അങ്ങോട്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇത് ഇരിക്കേണ്ടത്. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മോം സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്യണേ. അപ്പോൾ എൻ്റെ അമ്മ ചെയ്യണ കുറേ അമ്മയുടെ മാത്രം സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അമ്മ നോൺ വെജ് നന്നായിട്ട് വെക്കും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പരീക്ഷണങ്ങളൊന്നും ആൾ നടത്തില്ല. ആൾ സ്ഥിരമായിട്ട് ചെയ്യണ രീതിയിൽ തന്നെ ആൾ ചെയ്യുള്ളൂ. മീൻകറി ആയാലും ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടാക്കിയത്. പക്ഷെ അതിനെ വേറൊരു രീതിയിലേക്ക് ആൾ മാറില്ല, ആ ചെയ്യണ രീതി തന്നെ. അപ്പോൾ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണിത്. അതുപോലെ തന്നെ ഇനിയുണ്ട് പല സാധനങ്ങളും അമ്മ ചെയ്യണത്. അപ്പോൾ ഞാനതൊക്കെ മോം സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറിയിൽ പെടുത്തിയിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോൻ്റെ ഇടയിൽ നിങ്ങളുടെ അമ്മയ്ക്കും ഇഷ്ടമായിട്ടുള്ള ഏതെങ്കിലും ഒരു വിഭവത്തിൻ്റെ പേരും പറ്റുമെങ്കിൽ അതിൻ്റെ റെസിപ്പിയും കൊടുക്കുകയാണെങ്കിൽ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.